നമുക്ക് Yamaha M T zero ത്രീയുടെ എഞ്ചിൻ വൈസ് നോക്കണമെങ്കിൽ മുന്നൂറ്റി എഴുപത്തി C C liquid cooled parallel twin എഞ്ചിനാണ് കമ്പനി ഈ മോഡലിന് കൊടുത്തിരിക്കുന്നത്. പവർ വൈസ് നോക്കണമെങ്കിൽ പതിനായിരത്തി എഴുന്നൂറ്റമ്പത് ആർ പി എമ്മിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് നാല് പി എസ് പവറാണ് എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒമ്പതിനായിരം ആർ പി എമ്മിൽ ഇരുപത്തൊമ്പത് പോയിന്റ് ആറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കാണ് കമ്പനി ഈ- ഈ മോഡലിലെ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് ശങ്കരയ്യ റോഡിലുള്ള യമഹയുടെ ചീരൻസ് ഷോറൂമിലാണ് കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ ഈ ഒരു സൈഡിലിരിക്കുന്ന ഈ ഒരു പുലിക്കുട്ടീനെ, എം ടി സീറോ ത്രീ, ഈ ഒരു പുലിക്കുട്ടനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ഷോറൂമിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ അവന്റെ വിശേഷത്തിൽ പോവാട്ടൊന്ന് വാ. എം ടി സീറോ ത്രീയുടെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടി തൃശൂർ യമഹ ചീരൻസ് ഷോറൂമിലെ മാനേജർ ആയിട്ടുള്ള രാഹുൽ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. എം ടി സീറോ ത്രീയുടെ വിശേഷങ്ങൾ കൂടുതൽ നമുക്ക് രാഹുൽ മച്ചാനോട് ചോദിക്കാം കേട്ടോ. രാഹുൽ മച്ചാൻ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ ബ്രോ.
ഓക്കെ രാഹുൽ മച്ചാൻ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എം ടി എന്നുള്ള ആ ഒരു വേർഷൻ സീറോ ത്രീ എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരുമ്പോ എന്തെല്ലാം മാറ്റം യമഹ കൊണ്ടുവന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും ബ്രോ, നമുക്ക് എം ടി സീരീസിൽ ഒരുപാട് ഫാൻ ബേസ് ഉള്ള വണ്ടിയാണ് എം ടി വൺ ഫൈവ് എന്നുള്ള മോഡൽ.
അതെ.
അതിന്റെ ഏറ്റവും പുതിയ വേർഷൻസ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും അതിന്റെ അപ്ഗ്രേഡ് വേർഷൻസ് ആണ് എം ടി സീറോ ത്രീ എന്ന് പറഞ്ഞ പുതിയ variant. M T zero three പുതിയ വേരിയന്റിന്റെ ഫ്രണ്ട് വേർഷൻ നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിന്റെ ആണെങ്കിൽ projector type bi functional L E D headlight ആണ് ഇത് കൊടുത്തിരുന്നത്. സാധാരണ എം ടി വൺ ത്രീനേക്കാളും വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ഒരു ഗ്ലോസി ഫിനിഷിനോട് തുടങ്ങിയുള്ളൊരു ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എം ടി വൺ ഫൈവിന്റെ അതേ വേരിയന്റ്സിലുള്ള ലൈറ്റ്സ് ആണ് കൊടുത്തിരുന്നത്. L E D L E D തന്നെയാണ് കൊടുത്തിരുന്നത്.
രാഹുൽ മച്ചാൻ, അത്യാവശ്യം നല്ല പ്രകാശം തന്നെ ഉണ്ടാവില്ലോ, അല്ലേ?
അതെ അതെ ഷുവർ ആയിട്ടും. നമുക്ക് ഇൻഡിക്കേറ്റേഴ്സിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എം ടി വൺ ഫൈവിനേക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് പുതിയ മോഡൽസ് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയിട്ടുള്ള എൽ ഇ ഡി ഫ്ലാഷേഴ്സ് തന്നെയാണ് പുതിയ മോഡലിന് കൊടുത്തിരിക്കുന്നത്.
ഈ രാഹുൽ മച്ചാൻ, നമുക്ക് ഫ്ലെക്സിബിലിറ്റി ആണല്ലോ അല്ലെ?
ആ അതെ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇപ്പൊ നമുക്ക് ഫോക്കിന്റെ സൈഡിലേക്ക് എടുക്കുകയാണെങ്കിൽ യു എസ് ഡി ഫോക്ക് തന്നെയാണ് ഈ മോഡലിലും വന്നിട്ടുള്ളത്. എം ടി വൺ ഫൈവ് വേർഷൻസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഗോൾഡൻ ഫോർക്കിന് പകരം ബ്ലാക്ക് ഫോക്കാണ് പുതിയ എം ടി സീറോ ത്രീയിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളി മാറ്റ് ഫിനിഷിലുള്ള ഒരു മഡ്ഗാർഡാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. ടു നയൻ എയ്റ്റ് എം എമ്മിന്റെ ഡിസ്ക് ബ്രേക്ക് ആണ്.
പ്ലേറ്റ് തന്നെയാണല്ലോ അല്ലെ?
അതെ അതെ എം ടി വൺ ഫൈവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ഡിസ്ക് പ്ലേറ്റ് ആണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി എൺപത് എം എം വീൽ ബേസ് ആണ് കൊടുത്തത്. ഒരു ഡയമണ്ട് കട്ടുള്ള അലോയ് വീലാണ് ഈ പുതിയ മോഡലിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. ബ്രോ, നമുക്ക് ഇതിന്റെ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ പക്ക സ്പോർട്ടി മോഡൽ ഡിസൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കമ്പനി. ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ വൺ സിക്സ്റ്റി എം എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ മോഡലിന് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഹൈറ്റ് വരുന്നത് ആയിരത്തി എഴുപത് എം എം ആണ്. വിഡ്ത്ത് വരുന്നത് എഴുന്നൂറ്റി അമ്പത്തഞ്ച് എം എം ആണ്. വണ്ടിയുടെ ലെങ്ത് വരുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ് എം എം ആണ് ഈ മോഡലിന് വരുന്നത്.
കറക്റ്റ് സ്പോർട്സ് ബൈക്ക് തന്നെ അല്ലെ?
അതെ.
എം ടി സീറോ ത്രീയുടെ ബാക്കിലോട്ട് വരുമ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത് എം എം ആണ് കേട്ടോ വീൽ ബേസ് വരുന്നത്. അതുപോലെ തന്നെ ഡയമണ്ട് കട്ട് തന്നെയാണ് ഇതിലും വരുന്നത്. ബാക്കിൽ ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ജസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സ്പോർട്ടി ആയിട്ടുള്ള എക്സോസ്റ്റ് കാണാൻ പറ്റും കേട്ടോ.
നമുക്ക് വണ്ടിയുടെ ബാക്ക് വ്യൂ ആണ് നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു L E D brake light ആണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അതിന്റെ ബാക്ക് ലൈറ്റ് നല്ലൊരു ലോഗോ കൂടി കമ്പനി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, തൊട്ട് താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ്,
തൊട്ട് താഴെ ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൽ ഇ ഡി ഫ്ലാഷേഴ്സ് ആണ് വരുന്നത്. പുതിയ വേരിയന്റിലുള്ള പുതിയ മോഡലിലുള്ള ഒരു ഫ്ലാഷേഴ്സ് ആണ് വരുന്നത്. ബ്രോ, നമുക്ക് എം ടി സീറോ ത്രീയുടെ സീറ്റിനെ വെച്ച് നോക്കണമെങ്കിൽ എഴുന്നൂറ്റി എൺപത് എം എമ്മിന്റെ സ്പ്ലിറ്റ് സീറ്റാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മസ്കുലർ ആയിട്ടുള്ള ടാങ്കാണ് നമുക്ക് ഈ മോഡലിൽ വരുന്നത്. പതിനാല് ലിറ്ററിന്റെ ഫ്യൂൽ കപ്പാസിറ്റിയാണ് ഈ മോഡൽ. അത്യാവശ്യം വൈഡ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ് കമ്പനി ഈ മോഡലിൽ കൊടുത്തിട്ടുള്ളത്. എൽ സി ഡി ഡിസ്പ്ലേ ആണ് ഇതിൽ മോഡലിൽ വരുന്നത്. നമുക്ക് ടൈം, ട്രിപ്പ്, അതുപോലെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മോഡലിൽ അറിയാൻ പറ്റും. ഇൻഡിക്കേറ്റേഴ്സ്, അതുപോലെ തന്നെ എ ബി എസിന്റെ കണക്ടിവിറ്റി, ഡിം ബ്രൈറ്റ്, ഇതൊക്കെയാണ് ഇതിൽ ഇൻഡിക്കേഷൻ ആയിട്ട് കാണിക്കുന്നത്. ഫീച്ചേഴ്സിന്റെ നോക്കുകയാണെങ്കിൽ അതൊക്കെ ഒരു പാസ് ലൈറ്റ്, അതുപോലെ dim and bright, horn, indicators ആണ് ഈ ഈ ലെഫ്റ്റ് സൈഡിൽ വരുന്നത്. നമുക്ക് റൈറ്റ് സൈഡിലോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു പുതിയൊരു പാറ്റേണിലുള്ള ഇഗ്നിഷൻ ആണ് ഇതിന് മോഡൽ വരുന്നത്. അതുപോലെ
കിൽ സ്വിച്ചും സ്റ്റാർട്ടും ഒക്കെ ഒരേ സ്വിച്ചിൽ തന്നെ അല്ലേ?
അതിനാണ് വരുന്നത്. അതുപോലെ നമുക്കൊരു ഹസാർഡ് സ്വിച്ച് വരുന്നുണ്ട് ഈ മോഡലിൽ.
ഓക്കെ, ഇത്രയാണ് നമുക്ക് സ്വിച്ചസ് വരുന്നത് അല്ലേ?
അതെ അതെ
എം ടി സീറോ ത്രീ വരുമ്പോ കളർ ചേഞ്ച് വരണേ,
നമുക്ക് രണ്ട് കളേഴ്സിലാണ് ഈ M T C zero three available ആയിട്ടുള്ളത്.
രണ്ട് കളേഴ്സ് അല്ലേ?
അതെ അതെ ഒന്നും മിഡ് നൈറ്റ് സിയാനും മിഡ് നൈറ്റ് ബ്ലാക്കും.
ഏതൊക്കെയാണ് ആ കളേഴ്സ്?
നമ്മളോടൊപ്പം ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട കളർ മിഡ് നൈറ്റ് ബ്ലാക്ക്.
അപ്പൊ എം ടി സീറോ ത്രീയുടെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് എക്സ് ഷോറൂം പ്രൈസ് നാല് ലക്ഷത്തി അറുപതിനായിരം ആണ് നമുക്ക് ഈ മോഡലിൽ വരുന്നത്.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ എക്സ് ഷോറൂം പ്രൈസ് അല്ലേ?
അറുപത്. അതെ.
ഓക്കെ, അപ്പൊ ഓൺ റോഡ് പ്രൈസ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് നമ്മുടെ ഷോറൂമിലേക്ക് വിളിക്കാം. നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ മാനേജറുടെ ഷോറൂമിന്റെ നമ്പർ ഉണ്ടാവും. ഈ ഒരു സമയം കൊണ്ട് Yamaha M T സീറോ ത്രീയുടെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന നമ്മുടെ രാഹുൽ മച്ചാന് thank you ട്ടാ.
Welcome.
അപ്പൊ എന്തായാലും രാഹുൽ മച്ചാനെ നമ്മൾ ഇവിടുത്തെ നമ്പർ കൊടുക്കും. അപ്പൊ എന്തായാലും വിളി വരട്ടെ.
Okay.
Okay മച്ചാൻ, അപ്പൊ ഇന്നത്തെ വിശേഷം നമ്മുടെ യമഹ എം ടി സീറോ ത്രീയുടെ വിശേഷങ്ങളായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഹും.